അയ്യോ,
ഞാൻ പോരാമേ.
വേഗം വാ മോളെ. അയ്യോ, എന്തൊരു കഷ്ടമാന്ന് പറ.
ആ അമ്മ മാറ്.
അയ്യോ മോളെ, മോളെ വിസ്മയ,
വിസ്മയ,
ചേച്ചി,
മോളെ ഇങ്ങോട്ട് എഴുന്നേറ്റ്, എഴുന്നേക്ക് മോളെ ഇങ്ങോട്ട്.
ചേച്ചി,
മോളെ, മോളെ വിസ്മയ, മോളെ വിസ്മയ, മോളെ, മോനെ ഇത്തിരി വെള്ളം ഇങ്ങെടുത്തേട്ടാ.
ചേച്ചി,
മോളെ, മോളെ,
ചേച്ചി,
ദാമേ.
മോളെ, മോളെ എഴുന്നേറ്റ്, എഴുന്നേറ്റ്, കണ്ണു തുറക്ക്
ചേച്ചി.
മോളെ. എന്ത് പറ്റിയാ മോളെ? ഡോക്ടറെ അടുത്ത് വല്ലതും പോണോ? കുടിക്കാൻ വെള്ളം വേണോ? മോനെ ഇത്തിരി വെള്ളം ഇങ്ങെടുത്തേടാ.
ദാ
ഇതാ കുടിക്ക. അയ്യോ മോളെ,
ആ ഗ്ലാസ് ഇതാ, കുറച്ചുകൂടെ തരാം.
ഇതാ കുറച്ചുകൂടെ.
ദാ കുടിക്ക്.
ഇതാ. ഓ, ജാനകിയേച്ചി അങ്ങ് പേടിച്ചു പോയി മോളെ. മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. മോളെ ഇതിനകത്ത് പൂട്ടിയിട്ടിട്ട് പോയ ആ പരമദുഷ്ടനുണ്ടല്ലോ, അവനോട് ദൈവം ചോദിക്കും.
ഹരിയേട്ടനെന്താ ആലോചിക്കുന്നേ?
ഏയ്, ഞാൻ വെറുതെ. നീ എന്താ ഉറങ്ങിയില്ലേ?
ഉറക്കം വന്നില്ല, വല്ലാത്തൊരു വീർപ്പുമുട്ടൽ.
അതെന്താ ഇലഞ്ഞിക്കലേക്ക് പോകാൻ പറ്റാത്തോണ്ടാണോ?
ഏ അല്ല, എന്നെ ഒരു തരത്തിലും മനസ്സിലാക്കാത്ത എൻ്റെ വീടും വീട്ടുകാരും എൻ്റെ മനസ്സിൽ നിന്ന് പതുക്കെ മാഞ്ഞോണ്ടിരിക്കുക.
അതാ നല്ലത്. നമുക്ക് നമ്മൾ മതി, നമ്മളെ കാണോ.
എന്നാലും ഇവിടെ താമസിക്കുമ്പോ ഇതൊരു വീടല്ലേ, ഹോട്ടൽ മുറിയിലെ പോലെ എങ്ങനെയാ?
എനിക്കിവിടെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഹരിയേട്ടൻ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു.
എന്ത് പ്രശ്നം?
അമ്മയുടെ പെരുമാറ്റ രീതികൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര തലവേദനയാ. ഞാൻ അടുക്കള കയറിയ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. കഴിക്കാനിരിക്കുമ്പോഴും അത് തന്നെയാ അവസ്ഥ. ഞാൻ മുറിയിൽ നിന്നിറങ്ങാതെ അടച്ചുപൂട്ടിയിരിക്കുന്നതാവും അമ്മയ്ക്ക് സന്തോഷം.
ഏയ്, നീ അതൊന്നും അത്ര കാര്യാക്കണ്ട. അമ്മയുടെ പെരുമാറ്റം പതുക്കെ മാറിക്കോളും. മനസ്സിലെ ദേഷ്യം വിരോധമൊന്നും സ്വിച്ചിട്ട ഒറ്റയടിക്ക് മാറിപ്പോവില്ലല്ലോ. നമുക്ക് സമയമെടുത്ത് നോക്കാം.
എന്നുവെച്ച് ഞാൻ മുറിയിൽ നിന്നിറങ്ങാതെ കഴിയണമെന്നാണോ? അതിനേക്കാൾ നല്ലത് നിങ്ങളുടെ അമ്മ മുറിയിൽ തന്നെ തപസ്സിരിക്കുന്നതായിരിക്കും. സഹി കെട്ടാ ഞാനതവരുടെ മുഖത്ത് നോക്കി പറയാനും മടിക്കില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് എനിക്ക്.
ആ, ഇതെന്തിനുള്ള പുറപ്പാടാ വിമലേ? നീ ഇവിടെ കിടന്ന് അമ്മയുമായി പോരടിക്കുന്നത് ഞാൻ കാണേണ്ടി വരുമോ? സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല ഇവിടെ.
ദേ നോക്ക്, ആ സ്ത്രീയോട് തല്ലും പിടിയും കൂടാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഹരിയേട്ടൻ ഇവിടെ മനസമാധാനമാണ് മുഖ്യമെങ്കിൽ ഇവിടുന്ന് താമസം മാറണം. അത് എത്രയും പെട്ടെന്ന് മാറിയേ പറ്റൂ. എന്തു പറയുന്നു? ഹരിയേട്ടൻ എന്താ ഒന്നും പറയാത്തെ? എനിക്ക് തീരുമാനം അറിഞ്ഞാൽ കൊള്ളാന്നുണ്ടായിരുന്നു.
നീ എന്താ ഈ പറയുന്നത്? വീട് മാറി താമസിക്കുക പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമാണോ? നിന്ന നിപ്പിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വന്നാൽ എന്ത് ചെയ്യും ഞാൻ?
നമുക്കൊരു സ്വസ്ഥമായ ജീവിതം വേണ്ടേ ഹരിയേട്ടാ? കുറച്ചുനാൾ കഴിയുമ്പോ നമ്മൾ രണ്ടുപേരും മാത്രമാവില്ല, ഒരു കുഞ്ഞുവാവേ ഉണ്ടാവും. കുഞ്ഞുങ്ങൾക്കൊപ്പം സന്തോഷമായി കഴിയണമെങ്കിൽ നമ്മുടേതായൊരു ലോകം വേണ്ടേ?
അതൊക്കെ ശരിയാണ്, പക്ഷെ പെട്ടെന്ന് എങ്ങനെ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറാൻ പറ്റും? എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
ഹരിയേട്ട മനസ്സ് വെച്ചാ ഒക്കെ നടക്കും. ആദ്യം സ്വന്തമായൊരു വീട് വാങ്ങണമെന്നോ പണിയണമെന്നോ ഒന്നുമില്ലല്ലോ. ഒരു വില്ല റെന്റിനടുത്ത് പെട്ടെന്ന് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. പിന്നെ 4-5 മാസം കഴിഞ്ഞിട്ട് സിറ്റിയിലൊരു ഫ്ലാറ്റ് വാങ്ങിയാ പോരെ?
അതിനുള്ള പണം
ഹരിയേട്ടന്റെ ഷെയർ വാങ്ങണം ഇവിടുന്ന്. നാളെ തന്നെ അത് അമ്മയോട് സംസാരിച്ചാ മതി.
എത്ര എളുപ്പം പറഞ്ഞു കഴിഞ്ഞു. ആ തലവേദന ഉണ്ടാക്കാതെ ഒന്ന് പോയ വിമലെ.
ആ ഹരിയേട്ടാ,
ഈ വീട്ടിൽ നിന്ന് ഉടൻ മാറി താമസിക്കുന്ന കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും ജോലി കണ്ടെത്തുന്നതിനെക്കുറിച്ചും വല്ല ഏർപ്പാടും തുടങ്ങുന്നതിനെക്കുറിച്ചും ഓർത്തും ഭ്രാന്തെടുത്ത് നടക്കുക ഞാൻ. അതിൻ്റെ ഇടയിലാ ഓരോ ആവശ്യമില്ലാത്ത വയ്യാവേലി. ആദ്യം ഞാനൊന്ന് നേരെ നിൽക്കട്ടെ വിമലെ, അത് കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും. നീ വാ, വന്ന് കിടക്കാൻ നോക്ക്.
ഇല്ല ഹരിയേട്ടാ, കിടക്കലും ഉറങ്ങലും ഒക്കെ ഈ വിമല മാറ്റിവെക്കാൻ പോവാ. ഇവിടുത്തെ അമ്മായിയമ്മ മരുമകൾ പോരിലൊരു അവസാനം കണ്ടിട്ടേ ഈ വിമല ഇനി കിടക്കൂ. അമ്മായിയുടെ അവസാനം കണ്ടിട്ട്.
നിങ്ങൾ ആ പെണ്ണിനെ ഇവിടെ കൊണ്ടിട്ട് കൊലയ്ക്ക് കൊടുക്കാനാണോ? അതിവിടെ കിടന്ന് ചാവാതെ ചാവാണല്ലോ.
എന്ത് പണിയാ സാറേ കാണിച്ചത്? മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരോട് കാണിക്കാവുന്ന പണിയാണോ ചെയ്തു കൂട്ടിയത്? ഒന്നുമില്ലെങ്കിൽ അതിന് വയറ്റിലുള്ളതല്ലേ? ഒരു മുറിയിൽ കൊണ്ട് പൂട്ടിട്ടിട്ട് പോയാ അതവിടെ കിടന്ന് ശ്വാസം മുട്ടി മരിച്ചു പോയാ ആരുത്തരം പറയും? ഇതിവിടെ കിടന്ന് ഛർദിച്ച് ഛർദിച്ച് തളർന്നു. ഭക്ഷണമോ വെള്ളമോ എടുത്തു കൊടുക്കാൻ ഇവിടെ ആരുമില്ല. എന്റെ മോൻ വന്ന് പൂട്ട് തല്ലി തകർത്തില്ലായിരുന്നെങ്കിൽ ഇത് ഇതിനകത്ത് കിടന്ന് ശ്വാസം മുട്ടി ചത്തേനെ. പാവം.
ചേച്ചി,
നാളെ ഇതുപോലെ ഓരോന്ന് ചെയ്യുവാണെങ്കിൽ താമസിക്കാതെ വെള്ള തുണിയിൽ പൊതിഞ്ഞു കെട്ടി കൊടുത്തയക്കേണ്ടി വരും.
മതി മതി, നീ ഇവളെ വിളിച്ചോണ്ട് പോകാൻ നോക്ക്. ഇവരോട് ഞാൻ സംസാരിച്ചോളാം.
വാ ചേട്ടായി, പോവാ. വാ.
അവനിത് കണ്ട് സഹിക്കാൻ വയ്യാതെ ചങ്ക് കലങ്ങിട്ട് പറഞ്ഞു പോയതാ. വയറ്റുകണ്ണിയായ ഒരു പെൺകുട്ടിയെ മുറിയിൽ പൂട്ടിട്ടിട്ട് പോകാന്ന് പറഞ്ഞ എന്ത് കടുങ്കയ്യാ നിങ്ങൾ ചെയ്തേ?
അത് പിന്നെ ജാനകി.
വേണ്ട കുഞ്ഞമ്മേ, വലിയ ന്യായമൊന്നും പറയണ്ട. ഈ കൊച്ചും നിങ്ങളും തമ്മിലുള്ള ഇടപാടിനെ പറ്റി എനിക്കൊന്നും അറിയില്ല, അറിയാൻ എനിക്ക് താല്പര്യവും ഇല്ല. പക്ഷേ ഇതിനെ ഇതിനകത്തിട്ട് നരയിപ്പിക്കാനാണെങ്കിൽ വെച്ചുണ്ടാക്കാനും നോക്കാനും കാവല് കിടക്കാനും ഞങ്ങൾ ഇനി ഇല്ല.
ഞാനും ഉണ്ടാവില്ല, എന്റെ മോനും ഉണ്ടാവില്ല. ഞങ്ങളെ വെറുതെ വിട്ടേക്ക്. ഇതുവരെ ചെയ്ത ജോലിയുടെ കൂലി തന്നില്ലേലും വേണ്ടിയല്ല, ഇപ്പൊ തന്നെ ഞാൻ ഇറങ്ങിയേക്കാം.
നിക്ക്. നോക്ക് ജാനകി, എന്റെ ആങ്ങള ചെയ്ത തെറ്റ് ഈശ്വരന്മാര് പോലും പൊറുക്കാത്ത തെറ്റ് തന്നെയാ. ഞാനിത് നെഞ്ചിൽ തട്ടി തന്നെയാ ജാനകിയോടും വിസ്മയോടും പറയുന്നത്. ഇവൻ ചെയ്ത മഹാപാപത്തിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇനി ഇത് ആവർത്തിക്കില്ല ഒരിക്കലും. മഹേശ്വരി കുഞ്ഞമ്മയുടെ വാക്കാ. മേലിൽ ഇതുമാതിരി തോന്നിവാസം കാണിച്ച ആങ്ങളെയാണെന്ന് നോക്കില്ല ഞാൻ. അറിയാലോ മഹേശ്വരിയെ. ശിവനൊന്ന് പുറത്തിറങ്ങി നിൽക്ക്. വിസ്മയ, നോക്കുമോളെ, നിന്നെ ദ്രോഹിക്കാനോ നിന്റെ കണ്ണീര് വീഴ്ത്താനോ അല്ല ഞാനിവിടെ നിന്നെ കൊണ്ടുവന്നത്. നിന്റെ ഉള്ളിൽ വളരുന്ന എന്റെ പേരക്കുഞ്ഞിനെ പ്രസവിച്ച് എന്റെ ഈ കൈകളിലേക്ക് തരുന്നത് വരെയെങ്കിലും നീ സേഫായിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം. അത്രയും ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ശിവൻ ഞാൻ അറിയാതെയാ ഈ ദ്രോഹം നിന്നോട് ചെയ്തത്. അത് നീ മനസ്സിൽ വെക്കരുത്. അത് കഴിഞ്ഞു, എന്നേക്കുമായി.
എനിക്കെന്റെ വീട്ടിൽ പോണം, എത്രയും വേഗം പോയേ പറ്റൂ.
അത് ഞാൻ വാക്ക് തന്നതാണല്ലോ, എന്നെ വിശ്വസിക്കേ. നാളെ തന്നെ നിന്റെ ഏട്ടനെ ചികിത്സിച്ചതിനുള്ള ആശുപത്രി ബില്ല് കിട്ടാനുള്ള മുഴുവൻ തുകയും നിന്റെ വീട്ടിലെത്തിയിരിക്കും. പിന്നെ വീട്ടിൽ പോകുന്ന കാര്യം അത് നമുക്ക് ഡോക്ടർ മായാവതിയോട് ചോദിച്ചിട്ട് വേണ്ടതുപോലെ ചെയ്യാം. ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഡോക്ടറോട് കൺസൾട്ട് ചെയ്യാതെ ഒന്നും ചെയ്യാൻ പാടില്ല. മെഡിസിൻ പഠിച്ച നിന്നോട് ഞാനിത് പ്രത്യേകം പറയണ്ടല്ലോ.
പക്ഷെ അത്
നോക്ക്, നീ ഇപ്പോ വളരെ അധികം ടയേർഡാ. ഉടനെ യാത്ര ചെയ്യാൻ പാടില്ല. ഏതിനു നേരം വിളിക്കട്ടെ. കാശ് നാളെ വീട്ടിലെത്തിയ ശേഷം ഞാൻ നിന്നെ വിളിക്കാം. ഇപ്പൊ നീ റെസ്റ്റ് എടുക്ക് പ്ലീസ്.
വലിയേട്ടാ, ഹരി അവള് മോളിലാ. ഇറങ്ങി വരുമ്പോ തീരുമാനാക്കണം. വലിയേട്ടൻ വാ.
വെച്ച് നീട്ടണമെന്ന അഭിപ്രായം എനിക്കില്ല സരോജിനി. പക്ഷെ നമ്മൾ എന്താലോചിച്ചാലും ഹരീന്ദ്രന്റെ നിലപാട് എന്താണെന്നത് പ്രധാന പ്രശ്നമാണ്. വിമലയോട് വളരെ ആത്മാർത്ഥതയാ അവന്. അല്ലെങ്കിൽ നിന്റെയും എന്റെയും വിരോധം സമ്പാദിക്കേണ്ടി വരുമെന്ന് ഉറപ്പായിട്ടും അവൻ അവളെവിടെ താമസിപ്പിക്കുമോ?
അതൊക്കെ എനിക്കറിയാം. ഞാൻ വലിയേട്ടനോട് വരാൻ പറഞ്ഞത് മറ്റൊരു കാര്യത്തിനാ. എന്റെ മകന്റെ മനസ്സിൽ വിമലയോട് വെറുപ്പ് തോന്നുന്ന വിധത്തില് എന്തെങ്കിലും ഒന്ന് നടക്കണം ഉടൻ തന്നെ. അതോടെ രണ്ടിനെ രണ്ട് പാത്രത്തിലാക്കണം നമുക്ക്. മജിസ്ട്രേറ്റായിരുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളില് വലിയേട്ടൻ തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ടാവില്ലേ? ആ കേസിന് ആധാരമായ സംഭവങ്ങളിൽ നിന്നൊക്കെ ധാരാളം കുനിഷ്ടം കുതന്ത്രങ്ങളും മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതിന്ന് ഏതെങ്കിലുമൊക്കെ ചുരണ്ടിയെടുത്ത് വിമലയെ ഒതുക്കാൻ ഉപയോഗിക്കേ. എന്താ പറ്റില്ലേ വലിയേട്ടന്?
എന്ന് ചോദിച്ചാ പറ്റാത്തതെന്താ? ഹരീന്ദ്രന്റെ ജീവിതത്തിൽ ബാധയായി കൂടിയ ഈ നരിന്തു പെണ്ണിനെ രാഖിരാമാനെ ഓടിക്കാൻ ഞാനൊരു പ്ലാനൊക്കെ ചെയ്തു തരാം. പക്ഷേ ലക്ഷ്യം കണ്ട് ഹരീന്ദ്രനെ ഫ്രീ ആക്കിയാൽ നീ എനിക്ക് തന്ന വാക്ക് മറക്കരുത്. എന്തു പറയുന്നു?
വല്യേട്ടന്റെ മോളെ ഹരിയെ കൊണ്ട് കെട്ടിക്കണമെന്നല്ലേ? അത് തന്നെയല്ലേ എന്റെയും സ്വപ്നം. അധികം താമസിയാതെ ആഘോഷായിട്ട് നമുക്കതങ്ങ് നടത്താന്നേ.
എങ്കിൽ വിമലയെ ഒഴിവാക്കാനായി ഞാൻ പറയുന്ന കാര്യം നീ അക്ഷരം പ്രതി അനുസരിക്കണം. ആർക്കും സംശയം തോന്നാത്ത ഒരു പദ്ധതി ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു തരാം. പക്ഷെ ഒരു കൈപ്പിഴ പോലും വരാതെ നീ സ്വയം നടപ്പിലാക്കേണ്ടി വരും. അല്ലെങ്കിൽ ആപത്താ, തിരിഞ്ഞുകൊത്തും. എന്തു പറയും?
ഓക്കെ.
ഛേ. ആ, അവിടെ വച്ചേക്ക്.
വിനേട്ട, ദാ ചായ. ആരെയാ വിനേട്ട വിളിക്കുന്നേ? നല്ല ടെൻഷൻ കാണുന്നുണ്ടല്ലോ മുഖത്ത്.
ഡോക്ടർ അന്നാ കുര്യൻ്റെ ഫോൺ നമ്പർ ഉണ്ടോ കയ്യിൽ? രോഹിണി, ഡോക്ടർ അന്നാ കുര്യൻ്റെ ഫോൺ നമ്പർ ഉണ്ടോ നിന്റെ കയ്യിലെന്ന്?
ഇല്ല, ഡോക്ടറിന്റെ നമ്പർ എന്റെ കയ്യിലില്ല വിനേട്ട.
ഛേ, ഒരാവശ്യം വന്ന ഒരു കാര്യവും നടക്കില്ല. ആ റബേക്ക എന്താ ഫോൺ എടുക്കാത്തെന്നാ എനിക്ക് മനസ്സിലാവാത്തെ. ബൈക്കിന്റെ താക്കോൽ എവിടെ?
ആ കടയിലേക്ക് ഇത്ര നേരത്തെ ഇറങ്ങാറില്ലല്ലോ, ചായയും കുടിച്ചില്ല. വിനേട്ടൻ എവിടേക്ക് എത്ര ധൃതിയില്?
അന്നാ കുര്യൻ്റെ വീട്ടിലേക്ക്. റബേക്കയുടെ കയ്യിൽ നിന്ന് നമ്പർ എടുത്ത് ഫോണിൽ വിളിച്ച് സംസാരിക്കാമെന്ന് കരുതിയതാ. നമ്പറില്ലാത്ത നിലയ്ക്ക് ഇനി നേരിൽ പോയി കാണണം.
ചായ?
വേണ്ട, നീ കുടിച്ചോ.
അല്ല, അന്ന ഡോക്ടറെ ഇപ്പൊ തന്നെ കാണേണ്ട ആവശ്യമുണ്ടോ?
കാര്യമുണ്ട്, നീ അറിയണ്ട. മാറ്.
വിനേട്ടാ, ഞാനും വരാം കൂടെ. എനിക്കും കാണാലോ ഡോക്ടറെ. പെട്ടെന്ന് ഡ്രസ്സ് മാറി ഓടി വരാം, ഒരു 2 മിനിറ്റ്.
ഏയ്, അത് വേണ്ട. നീ ഇങ്ങനെ ഓടി നടക്കാതെ നടുവേദന കൂടി കിടന്നു പോവും. നിനക്ക് യാത്ര ചെയ്യാറായിട്ടില്ല. നീ ഇരുന്നേ, ഇരുന്ന് റെസ്റ്റ് എടുക്ക്. ഞാൻ പോയിട്ട് വരാം.
ഈശ്വര, വിനേട്ടൻ വിസ്മയെക്കുറിച്ച് വല്ലതും ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചറിഞ്ഞ.
ഹലോ.
ആ, ഗുഡ് മോർണിംഗ് ഡോക്ടർ. ഞാൻ രോഹിണിയാ, ഇലഞ്ഞിക്കലെ വിനയചന്ദ്രന്റെ ഭാര്യ.
ആ, എന്താ രോഹിണി, വല്ല കൺസൾട്ടിങ്ങിന്റെ കാര്യത്തിനും വിളിച്ചതാണോ?
അല്ല ഡോക്ടർ, ഒരു ടെൻഷനുള്ള കാര്യം പറയാനാ. വിനയേട്ടൻ ഡോക്ടറെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പോ ഇവിടുന്ന് ഇറങ്ങി
അയ്യോ ആണോ? വിനയചന്ദ്രൻ ട്രീറ്റ്മെന്റിലായിരുന്നില്ലേ? ഡിസ്ചാർജ് ചെയ്ത് വന്നോ അപ്പോ?
വന്നു. വിസ്മയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനാണെന്ന് തോന്നുന്നു ഡോക്ടറെ കാണാൻ പുറപ്പെട്ടത്.
എന്നെ വന്ന് കണ്ടിട്ട് വിസ്മയെക്കുറിച്ച് എന്തറിയാനാ? എന്നെ അവള് കോണ്ടാക്ട് ചെയ്തിട്ട് നാളുകളായി.
അതൊന്നും വിനയേട്ടന് അറിയില്ലല്ലോ ഡോക്ടർ. ഏട്ടന്റെ അറിവില് വിസ്മയമായിട്ട് അടുപ്പമുള്ളതായി റബേക്കയും ഡോക്ടറും അല്ലാതെ മറ്റാരും ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ വിനയേട്ടൻ ഡോക്ടറുടെ വീട്ടിലെത്തും ഉറപ്പാ. ആക്സിഡന്റ് രാത്രിയിലും അതിനു മുമ്പുള്ള കാര്യങ്ങളൊന്നും വിനയേട്ടന് നന്നായി ഓർമ്മയില്ല ഡോക്ടർ. വിനയേട്ടൻ വന്ന് അന്വേഷിച്ച ഡോക്ടർ ദയവേത് വിസ്മയെക്കുറിച്ചൊന്നും പറയരുത്. അവൾ എവിടെയാണെന്നോ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്നോ ഏട്ടനറിയാൻ ഇടവരരുത്. Please doctor. അത് വല്ലതും വിനയേട്ടൻ മനസ്സിലാക്കിയ പിന്നെ പ്രശ്നത്തിലെ എല്ലാം കലാശിക്കൂ.
ശരി ശരി, മനസ്സിലായി. രോഹിണി വിഷമിക്കാതിരിക്കെ, ഞാൻ ശ്രദ്ധിച്ചോളാം.
ആ ശരി ഡോക്ടർ. കുഴപ്പമൊന്നും വരുത്തല്ലേ ഭഗവാന്.